കിച്ചണിൽ ഏറ്റവും അധികം വൃത്തികേടാവുന്ന ഒരു ഭാഗമാണ് കിച്ചൻ സിങ്ക്. പലർക്കും ഇത് വൃത്തിയാക്കാനും മടിയാണ്. എന്നാൽ ഏറ്റവും കൂടുതൽ വൃത്തിയായിരിക്കേണ്ടതും നമ്മുടെ കിച്ചൻ സിങ്ക് തന്നെയാണ്. അപ്പോൾ ഈ കിച്ചൻ സിങ്ക് എങ്ങനെ നമുക്ക് എപ്പോഴും നല്ല വൃത്തിയായി പുതിയതുപോലെ തന്നെ കീപ്പ് ചെയ്യാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഇതിനായിട്ടുള്ളൊരു 8 ടിപ്സാണ് ഞാൻ പറയുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ അവസാനം വരെ കണ്ടു നോക്കൂ. ഡെയിലി നമ്മൾ രാവിലെയോ ഉച്ചയ്ക്കോ ഒക്കെ ഭക്ഷണം കഴിച്ചതിന് ശേഷം പാത്രങ്ങൾ കഴുകി കഴിഞ്ഞാൽ കിച്ചൺ സിങ്ക് കൂടെ ഒന്ന് വൃത്തിയാക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇതേപോലെയുള്ള സ്പോഞ്ചിന്റെ സ്ക്രബ്ബർ വെച്ച് വൃത്തിയാക്കിയാലും മതി. ഡിഷ് വാഷ് ലിക്വിഡ് തന്നെ യൂസ് ചെയ്തിട്ട് സിങ്കിന്റെ എല്ലാ ഭാഗങ്ങളും ഒന്ന് വൃത്തിയാക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇങ്ങനെ നമ്മൾ ഡെയിലി ഒന്നോ രണ്ടോ പ്രാവശ്യം വൃത്തിയാക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സിങ്കിൽ ഒരുപാട് അഴുക്ക് വരുന്നത് തടയാനായിട്ട് പറ്റും. അടുത്തൊരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കിച്ചൺ സിങ്കിൽ നോൺ വെജ് എന്തെങ്കിലുമൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ, അതായത് ഫിഷോ അല്ലെങ്കിൽ ചിക്കനോ അല്ലെങ്കിൽ മീറ്റ് ഐറ്റംസ് എന്ത് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാലും കിച്ചൺ സിങ്ക് നല്ലപോലെ സോപ്പിട്ട് കഴുകാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. നോൺ വെജിന്റെ എന്തെങ്കിലുമൊക്കെ ഭാഗങ്ങൾ നമ്മുടെ സിങ്കിലൊക്കെ പറ്റി പിടിച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് സ്മെല്ല് വരാനും സിങ്ക് ആകെ വൃത്തികേടാവാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊന്നും ഇല്ലാണ്ടിരിക്കാനായിട്ട് നമ്മൾ നോൺ വെജ് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ സിങ്കും കൂടെ ഒന്ന് സോപ്പിട്ട് കഴുകാനായിട്ട് ശ്രദ്ധിക്കണം. ഡെയിലി നമ്മൾ സിങ്ക് ക്ലീൻ ചെയ്യുന്നുണ്ടെങ്കിലും വീക്ക്ലി വൺസെങ്കിലും ഒരു ഡീപ്പ് ക്ലീനിങ്ങിന്റെ ആവശ്യമുണ്ട്. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ ഈ ഒരു ടൈപ്പിലുള്ള ലിക്വിഡാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾ ഏത് ലിക്വിഡ് യൂസ് ചെയ്താലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ലിക്വിഡ് ഞാൻ സിങ്കിന്റെ എല്ലാ ഭാഗത്തേക്കും ആക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതേപോലെയുള്ള ഒരു ബ്രഷ് വെച്ചിട്ട് നല്ലപോലെ ഉരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സിങ്കിന്റെ ഇങ്ങനെ എഡ്ജസും അതേപോലെ ഇങ്ങനെ താന്നിരിക്കുന്ന ഭാഗവും പൊങ്ങിയിരിക്കുന്ന ഭാഗമൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ നല്ലപോലെ ഈ ബ്രഷ് വെച്ചിട്ടൊന്ന് ഉരച്ച് കൊടുക്കാം. കിച്ചൺ സിങ്കിന്റെ അകഭാഗവും അതുപോലെ തന്നെ ഡ്രെയിനേജ് ഹോളിന്റെ അവിടെയും എല്ലാം തന്നെ നല്ലപോലെ ഉരച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ അതിൽ വെക്കുന്ന ഈ അടപ്പും നമ്മൾ ക്ലീൻ ചെയ്തെടുക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ അതിലും ഇങ്ങനെ വഴുവഴുപ്പ് പോലെയൊക്കെ വരും കേട്ടോ. അപ്പോൾ അതൊക്കെ നല്ലപോലെ ഉരച്ച് കൊടുത്തതിന് ശേഷം വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കുക. ഈ ഒരു ഐറ്റം വെച്ച് ക്ലീൻ ചെയ്യുമ്പോൾ തന്നെ സിങ്ക് നല്ലപോലെ തിളങ്ങാനായിട്ട് തുടങ്ങും കേട്ടോ. നിങ്ങൾ സ്റ്റീൽ ക്ലീൻ ചെയ്യുന്ന എന്തെടുത്താലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ വീക്ക്ലി വൺസ് ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്യുന്നത് നന്നായിരിക്കും കേട്ടോ. കിച്ചൺ സിങ്കിന് നല്ല തിളക്കം കിട്ടാനൊക്കെ ആയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. സിങ്ക് ക്ലീൻ ചെയ്യുന്നതിന് കൂടെ തന്നെ അതിന്റെ കൂട്ടത്തിൽ വെക്കുന്ന കുറേ സാധനങ്ങളുണ്ട്. നമ്മുടെ ഡിഷ് വാഷ് ലിക്വിഡ്, അതേപോലെ സ്ക്രബ്ബർ, ഹാൻഡ് വാഷ്, ബ്രഷ്, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഞാനിവിടെ ഇതിന്റെ കൂട്ടത്തിൽ എപ്പോഴും ഒരു ബ്രഷ് വെച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ആ ഒരു ബ്രഷ് വെച്ചിട്ട് തന്നെയാണ് ഇതെല്ലാം ക്ലീൻ ചെയ്തെടുക്കുന്നത്. ഇതിന്റെ ഉൾവശവും അതുപോലെ താഴ്ഭാഗമൊക്കെ ക്ലീൻ ചെയ്തെടുക്കണം കേട്ടോ. അവിടെയൊക്കെ അഴുക്കുണ്ടാവും. കാണാതിരിക്കുന്ന അഴുക്കാണെങ്കിൽ കൂടി എല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് വെച്ച് കഴിഞ്ഞാലേ മൊത്തത്തിൽ നമുക്ക് നല്ല വൃത്തിയായിട്ട് തോന്നുള്ളൂ കേട്ടോ. അടുത്തതായിട്ട് പറയാനുള്ളത്, നമ്മൾ കിച്ചൺ സിങ്കിന്റെ അടുത്ത് ഒരുപാട് സാധനങ്ങൾ വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതേപോലെ അത്യാവശ്യമുള്ള സാധനങ്ങൾ മാത്രം വെക്കുക. അതെല്ലാം കൂടെ ഒരുമിച്ച് ഇതേപോലെ ഒരു ട്രെയിലാക്കി വെക്കാൻ പറ്റുകയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. കാണാനും ഭംഗി അതായിരിക്കും, വൃത്തിയും അതായിരിക്കും.
അടുത്തതായിട്ട് പറയുന്നത് കിച്ചൺ സിങ്കിൽ നിന്നും ബാഡ് സ്മെല്ല് വരാണ്ടിരിക്കാനും അതേപോലെ തന്നെ ബ്ലോക്ക് ആവുന്നത് ഒഴിവാക്കാനൊക്കെ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഇതും 2 ആഴ്ച കൂടുമ്പോഴോ അല്ലെങ്കിൽ 3 ആഴ്ച കൂടുമ്പോൾ ഒക്കെ ചെയ്താലും മതി കേട്ടോ. ഇതിനായിട്ട് ഞാൻ ഈ ഹോളിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം നമുക്ക് നല്ല ചൂടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ബാഡ് സ്മെല്ല് വരില്ല, അതേപോലെ തന്നെ ബ്ലോക്ക് ആവുന്ന പ്രശ്നവും ഉണ്ടാവില്ല. ഇതിൽ കുറേ കാര്യങ്ങളൊക്കെ പലരും ചെയ്യാറുണ്ടാവും കേട്ടോ. എന്നാലും ചെയ്യാത്ത കുറേ കാര്യങ്ങളും ഉണ്ടാവും. അപ്പോൾ അതിൽ പെട്ട ഒരു കാര്യമാണ് നമ്മൾ കിച്ചൺ സിങ്ക് ഇങ്ങനെ തുടച്ച് വൃത്തിയാക്കുക എന്നുള്ളത്. നമ്മളെപ്പോഴും ക്ലീൻ ചെയ്ത് കഴിഞ്ഞ ഉടനെ തന്നെ ഒരു ക്ലോത്ത് പീസ് വെച്ചിട്ട് കിച്ചൺ സിങ്കിന്റെ എല്ലാ ഭാഗവും നല്ലപോലെ തുടച്ച് കൊടുക്കുക. ഇങ്ങനെ വെള്ളത്തുള്ളികൾ ഇരുന്ന് കഴിഞ്ഞാൽ ഈ സിങ്ക് കാണാനായിട്ട് ഭംഗിയുണ്ടാവില്ല കേട്ടോ. അതേപോലെ ഈ വെള്ളത്തുള്ളികളുടെ പാടൊക്കെ സിങ്കിൽ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാനായിട്ട് കിച്ചൺ സിങ്ക് നമ്മൾ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ എല്ലാ ഭാഗവും വൈപ്പ് ചെയ്ത് വെക്കുക കേട്ടോ. കിച്ചൺ സിങ്ക് നല്ല ഡ്രൈ ആയിട്ട് ഇരുന്നാൽ തന്നെ കാണാനും നല്ല ഭംഗിയായിരിക്കും, അതേപോലെ തന്നെ നല്ല വൃത്തിയും ഫീൽ ചെയ്യും കേട്ടോ. അടുത്തതായിട്ടുള്ളൊരു പ്രധാനപ്പെട്ട കാര്യമാണ് sink clean ചെയ്യുന്നതിനൊപ്പം തന്നെ സിങ്കിനോട് ചേർന്നിട്ടുള്ള ഭാഗങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കണം. ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്തെടുത്താലും മതി കേട്ടോ. നമ്മൾ പാത്രം കഴുകുമ്പോൾ ഒക്കെ തെറിക്കാനുള്ള ചാൻസ് ഉണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ടാണ്. ഇനി കൂടുതലൊന്നും അങ്ങനെ തെറിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് തുടയ്ക്കുന്നത് നന്നായിരിക്കും കേട്ടോ. പൊടിയും അതേപോലെ എന്തെങ്കിലും ഒരു വെള്ളത്തിന്റെ തുള്ളിയൊക്കെ ഉണ്ടെങ്കിൽ അവിടെ അടയാളങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ പോയി നല്ല നീറ്റായിട്ട് തോന്നാൻ വേണ്ടിയിട്ട് കിച്ചൺ സിങ്കിന്റെ ചുറ്റുമുള്ള ഭാഗങ്ങളും കൂടെ ഒന്ന് ജസ്റ്റ് വൈപ്പ് ചെയ്ത് കൊടുക്കണം. അടുത്തതായിട്ടുള്ളത് പലരും ചെയ്യാൻ മറന്നു പോകുന്ന ഒരു കാര്യമാണ്, നമ്മുടെ കിച്ചൺ സിങ്കിന്റെ ഭാഗം എപ്പോഴും നല്ല ഭംഗിയാക്കി വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതിന് ചെറിയ ചെറിയ ഡെക്കേഴ്സൊക്കെ നിങ്ങൾക്ക് ആഡ് ചെയ്യാവുന്നതാണ്. ഇനി ഡെക്കേഴ്സ് ഒന്നും വാങ്ങിച്ച് കാശ് കളയണമെന്നില്ല. നമ്മുടെ വീട്ടിൽ മണി പ്ലാന്റോ ലക്കി ബാമ്പോ അങ്ങനെ എന്തെങ്കിലും ചെടികൾ ഉണ്ടെങ്കിൽ അത് വെച്ച് കൊടുത്താലും മതി കേട്ടോ. ഈ ഒരു ഭാഗത്ത് ചെടികൾ വെക്കുമ്പോൾ എന്താ ഗുണം എന്ന് വെച്ചാൽ നമുക്ക് കെയറിങ്ങും എളുപ്പമായിരിക്കും, വെള്ളം നനച്ച് കൊടുക്കാനൊക്കെ നല്ല എളുപ്പമായിരിക്കും കേട്ടോ. അപ്പോൾ ഇതേപോലെ എന്തെങ്കിലുമൊക്കെ കാണാൻ ഭംഗിയുള്ളത് വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കിച്ചൺ സിങ്കിന്റെ ഏരിയയും നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ നമുക്ക് നല്ല വൃത്തിയും തോന്നും, അതുപോലെ തന്നെ ഒരു ഭംഗിയും തോന്നും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. Thank.